സർ, സി പി എം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഏതാണ്ട് പരിശ്രമ പരിസമാപ്തിയിലേക്ക് പോകുന്നു. അതായത് സമ്മേളനം അവസാനിക്കാറായി എന്ന് തോ അല്ലേ? സമ്മേളനം അവസാനിക്കാറായല്ലോ. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഒരു റിപ്പോർട്ടൊക്കെ അവതരിപ്പിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന് അടുത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള റിപ്പോർട്ടാണ്. വീണ്ടും ഭരണത്തിൽ തനിക്ക് വരണം. സാർ, ഇതുവരെയുള്ള ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സമ്മേളനത്തിൽ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒന്ന് ചുരുക്കി ഒന്ന് പറയാമോ സാർ?
അതായത് പിണറായി വിജയൻ കൊടുത്തിട്ടുള്ള കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, അത് അവതരിപ്പിക്കുക, പിണറായി വിജയനെ പുതിയ അടുത്ത മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരിക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരുമകനെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഒരു കോപ്രായമാണ് കൊല്ലം സമ്മേളനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ നടക്കുന്ന സമ്മേളനത്തിൽ നമ്മൾ ഒരു കാര്യം എടുത്തിടാം. ഒരു പാർട്ടി എപ്പോഴും ഈ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ പെൺവാണിഭത്തിൽപ്പെട്ട ആളുകളെയൊക്കെ പിടിച്ച് പുറത്താക്കും. മുമ്പ് പി ശശിയെ പിടിച്ച് പുറത്താക്കി, ഒരു എം എൽ എയുടെ മകളെ പിടിച്ച് കയറി പിടിച്ച പി ശശിയെ പുറത്താക്കിയിരുന്നു. പിന്നെ ക്രൈം ഒരു കേസ് കൊടുത്തപ്പോൾ അതിൽ ഈ പാർട്ടിക്കാർ തെളിവ് ഹാജരാക്കാത്തതുകൊണ്ട് കേസ് തള്ളിപ്പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പേരും പറഞ്ഞെടുത്തു. ഒരു എം എൽ എ മകളെ കയറി പിടിച്ച ആളാണ് സംസ്ഥാന ആര് പോലീസ് സെക്രട്ടറി.
അതെ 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 ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി
കൊല്ലത്തെ എം എൽ എ ആരാ? ഒരു കേസിൽ, ബലാത്സംഗ കേസിൽ പ്രതിയായ ആളാണ്.
എം മുകേഷ്
അദ്ദേഹത്തെ അദ്ദേഹത്തെക്കുറിച്ച് ഏഴ് വീഡിയോസ് ഞാൻ ഇപ്പോൾ പുറത്തിറങ്ങി, ഏഴ് സംഭാഷണങ്ങളാണ് പുറത്തുവിട്ടത്. അദ്ദേഹം ഈ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി നശിപ്പിക്കുന്നതിൻ്റെ. അങ്ങനെയുള്ള കൊല്ലത്ത് കൊല്ലം എം എൽ എ ആണ്. ആ കൊല്ലം എം എൽ എയെ പിടിച്ച് പുറത്താക്കിയും കൊണ്ട് അവിടെ സമ്മേളനം നടത്തിയിരുന്നെങ്കിൽ ഒരു അന്തസ്സായിരുന്നു.
അന്തസ്സുണ്ടായിരുന്നു അന്തസ്സുണ്ടായിരുന്നു.
ഇവർ ഇങ്ങനെയുള്ള എം എൽ എയെ വെച്ചിട്ട് അല്ലെങ്കിൽ പി ശശിയെ മുന്നിൽ വെച്ചിട്ട് സമ്മേളനം നടത്തുകയാണ്. ഈ ശ്രീമതി ടീച്ചറും ഈ പിന്നെ നമ്മുടെ വീണ ജോർജും ശൈലജ ടീച്ചറും ആ ഇവരെയൊന്നും ശബ്ദമില്ല.
ശൈല ശൈലജ ടീച്ചറിനെയൊക്കെ അപകീർത്തി അപകീർത്തിപ്പെടുത്തിയില്ലേ വടകരയിൽ?
ഇവരൊക്കെ അടിമകളെ മാതിരി നിൽക്കുകയാണ്. ആശാവർക്കന്മാരെ സമരം, ഈ സമ്മേളനം നടക്കുന്ന സമയത്ത് ആശാവർക്കന്മാരെ സമരം നടക്കുന്നു എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയെ വേരോടെ കുഴിച്ചു മൂടുന്നൊരു സമരമാണ്.
അവിടെ സമരം കിടക്കുവാണ്. അതെ, ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ്.
കാരണം തൊഴിലാളി വർഗ തൊഴിലാളി വർഗ ആരാവട്ടെ, തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ഭരിക്കുമ്പോൾ, പിണറായി വിജയൻ ഭരിക്കുമ്പോൾ വെറും ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ മാസ വരുമാനം, ഒരു ദിവസം വരുമാനം കൊടുത്തുകൊണ്ട് കേരളത്തിൽ സ്ത്രീകൾ വർക്ക് ചെയ്യുന്നത് ലജ്ജാകരമാണ്. നമ്മളെ കേരളത്തെ നാണിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും അധികം ആരോഗ്യ മേഖല വളർന്നു എന്നാണ് നമ്മളെ നായി നാഴിക്ക് നാൽപ്പത് പ്രാവശ്യം ആര് പറയുന്നത്? നമ്മളെ വീണ ജോർജ് പറയുന്നത്. വീണ ജോർജ് എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ഒരു കുഴലുത്തുകാരിയായിട്ട് അവരെ പ്രകീർത്തിച്ച് നടക്കുന്ന ഒരാൾ മാത്രമാണ്. അങ്ങനെ ഒരു സംവിധാനത്തിലാണ് ഈ സി പി എമ്മിനെ വീണ്ടും കൊണ്ടുപോകുന്നത്. സി പി എം എന്ന് പറയുന്നത് ഒരു ഇവിടുത്തെ കച്ചവട പാർട്ടിയാണ്. എന്തെല്ലാം കച്ചവടം നടക്കുന്നു അതിൻ്റെ ഒരു ഒരു പി സി പി എമ്മിന് പാർട്ടിയും കൊടുക്കും. പിണറായി വിജയൻ്റെ പണം അവിടെ വിദേശത്തെത്തും. നേതാക്കന്മാർക്കും എല്ലാം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു കൂട്ട് കച്ചവട തുടരാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഈ നമ്മളെ കൊല്ലത്ത് നടക്കുന്നത്. ഇത് മുമ്പത്തെ മാതിരിയല്ല. ഇത് നമുക്കറിയാം, ബ്രൂവറി നന്ദിഗ്രാമിൽ എങ്ങനെയാണോ അവിടെ സംഭവം ഉണ്ടായിരിക്കുന്നത് അതേപോലെ ബംഗാൾ എങ്ങനെയാണോ തകരുന്നത് അതേപോലെ പാലക്കാട് ആ സംഭവം കത്തിപ്പടരും.
ബംഗാളിൽ എങ്ങനെയാണോ പാർട്ടി
രണ്ട്, ഇപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പിണറായി ബി ജെ പിക്ക് വേണ്ടിയിട്ട് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ബി ജെ പിക്ക് ഏറ്റവും അധികം വിശ്വാസം കേരള ബി ജെ പിയുടെ മറ്റു മുഖ്യമന്ത്രിമാരല്ല, കേരളത്തിലെ പിണറായി വിജയനെയാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
കാരണം പിണറായി വിജയൻ ഇവിടെ ഈ ബി ജെ പിയെ വളർത്തിയെടുക്കാനുള്ള എല്ലാ സംവിധാനം ചെയ്യുമെന്ന് കൃത്യമായി ഉറപ്പെടുത്തുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കേസുകളെക്കുറിച്ച് മിണ്ടില്ല. മുമ്പ് നമ്മളെ പാർട്ടി ഭരണഘടന എന്താ പറയുന്നത്, ഒരു അഴിമതി ആരോപണം ഉണ്ടായാൽ അതിനെ പിടിച്ച് പുറത്താക്കണമെന്നാണ്, മാറ്റി നിർത്തണമെന്നാണ്.
പാർട്ടിയിൽ വേണ്ട. അതെ.
പെൺവാണിഭത്തിൽ പെട്ടു അല്ലെങ്കിൽ പെണ്ണ് വിഷയത്തിൽ പെട്ടാൽ മാറ്റി നിർത്തണം. ഇപ്പം പെണ്ണ് വിഷയത്തിലുള്ള ആൾക്കാരും ഇതുപോലെ കള്ളക്കടത്ത് നടത്തിയ ആൾക്കാർ, ഞാൻ ഇന്നലെ പുറത്തുവിട്ട എന്താ, പിണറായി വിജയൻ, ശ്രീരാമകൃഷ്ണൻ, മൂന്ന് മന്ത്രിമാർ, അദ്ദേഹത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി, ഇവർ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും നടത്തി എന്ന് പറയുന്ന രേഖയാണ് ഞാൻ ഇന്നലെ പുറത്തുവിട്ട. വെല്ലുവിളിക്കണം എനിക്കെതിരെ കേസ് കൊടുക്കാൻ. തൻ്റെ ഇടമുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് എനിക്കെതിരെ കേസ് കൊടുക്കാൻ? പിണറായി വിജയൻ എന്ന് പറയുന്ന ആള് കള്ളനാണ്, കൊള്ളക്കാരനാണ്, കള്ളക്കടത്തുകാരനാണെന്ന് തെളിയിക്കുന്ന രേഖയാണ് ഞാൻ പുറത്തുവിട്ടത്. ആ പുറത്തുവിട്ട രേഖ പ്രകാരം പിണറായി വിജയനെ പാർട്ടി എന്നോ പിടിച്ച് പുറത്താക്കണം. അനങ്ങില്ല. കാരണം പിണറായി വിജയൻ നടത്തുന്ന ഒരു കൊള്ള സംഘം നടത്തുന്ന ഒരു ഭരണവും അതിൻ്റെ കീഴിൽ നടക്കുന്ന അതിനെ മറയാക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയാക്കി അതിനെ വളർത്തിയിരിക്കുക. മാത്രമല്ല ഒരു ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയുണ്ട്. മുമ്പ് അടിയാൻ ആൻഡ് മുതലാളി, ആ സിസ്റ്റത്തിലേക്ക് പാർട്ടി വന്നിരിക്കുന്നു. അതിനകത്ത് മുതലാളിമാരായിട്ടുള്ള പിണറായി വിജയനും എം വി ഗോവിന്ദനും അങ്ങനെയുള്ള ആളുകളാണ്. പിന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറ്റുള്ളവരൊക്കെ താഴെ അണികളൊക്കെ ഇത് കേട്ട് അടിയാൻ നിറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ്. അതാണ് ആശാവർക്കന്മാർ ഇങ്ങനെ നിൽക്കണമെന്ന് പിണറായി വിജയൻ പറയുന്നത് ഈ ഈ ഇതിൻ്റെ സമയത്ത്. വേറൊരു കാര്യമുണ്ട്, എല്ലാ പ്രമുഖരായ നേതാക്കന്മാരുടെയും എല്ലാ രഹസ്യങ്ങളും പി ശശിയെ, പി ശശി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ പെണ്ണുപിടിയനാണ്. മുഖ്യമന്ത്രിൻ്റെ ഓഫീസ് ഇ കെ നായനാരുടെ ഭരണകാലത്ത് പോലും ഇ കെ നായനാരുടെ മകനെ കള്ളക്കേസിൽ കുടുക്കി ആ ഓഫീസിൽ വ്യഭിചാരം നടത്തിയ ആളാണ്. കാരണം അതിൻ്റെ വീഡിയോസാണ് എൻ്റെ അടുത്ത് കാസറ്റായിട്ടാണ് ഞാൻ കളക്ട് ചെയ്തത്. ഞാൻ രഹസ്യ ക്യാമറ ഉപയോഗിച്ച് ഞാൻ കളക്ട് ചെയ്തിട്ട് എൻ്റെ ഓഫീസ് രാത്രി റെയ്ഡ് ചെയ്ത സാധനങ്ങളൊക്കെ കടത്തിക്കൊണ്ടുപോയി തൊണ്ണൂറ്റൊമ്പത് അർദ്ധരാത്രിയിൽ. എന്നെ ജയിലിൽ വെച്ച് കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത കള്ളനാണ് പിണ ഈ പി ശശി. അയാൾ ഇപ്പോൾ പ്രതിയാണ്. അത് പരിശോധിച്ച് പാർട്ടി കൃത്യമായി പരിശോധിച്ച് കഴിഞ്ഞാൽ ആ കേസ് പരിശോധിച്ച് എന്നോ പി ശശിയെ പിടിച്ച് പുറത്താക്കും. പക്ഷേ അതിൽ പിണറായി വിജയനുണ്ട് എന്നത് പാർട്ടി സെക്രട്ടറി എന്നുള്ളതിൽ അന്ന് മുതൽ ഇന്ന് വരെ ഈ പാർട്ടിയെ ഒരു മുതലാളി വർഗ പാർട്ടിയെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇത് ഒരു ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയിലെ മാതിരി പാർട്ടി ആയി മാറിയിരിക്കുന്നു. ഇത് എത്ര കാലം പാർട്ടി പോകും?
അല്ല സാർ, ഇദ്ദേഹം ഒരു ഗോർബച്ചേവാണ് എന്ന് പണ്ട് വി എസ് പറഞ്ഞ പോലെ അഭിനവ ഗോർബച്ചേവുമാർ ഈ പാർട്ടിയെ നശിപ്പിക്കുമെന്ന് അദ്ദേഹം
ഗോർബച്ചേവ് ഒരു പരിധിവരെ വേറെ ഇതല്ല, സ്വന്തമായി സമ്പാദിച്ചിട്ടൊന്നും അങ്ങനെയൊന്നും ഉണ്ടായില്ല.
അല്ല, പാർട്ടിയെ മറ്റേ ഗ്ലാസ് പെരിസ്ട്രോയിക്കൊക്കെ കൊണ്ടുവന്ന് ഇല്ല ഇല്ല ഇല്ല,
ആണ്. പക്ഷെ അയാൾ സ്വന്തമായി സമ്പാദിച്ചില്ലായിരുന്നു. പിണറായി വിജയൻ കോടാനു കോടിയുടെ ആസ്തിയുള്ള ആളാണ്. അതിൻ്റെ തെളിവാണ് എൻ്റെ ഓഫീസിൽ നിന്ന്, ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് കള്ളക്കേസ് എടുത്ത് പോലീസിന് അയച്ച സാധനം എടുത്തുകൊണ്ടുപോയത്. എന്തിനാ എൻഫോ ഇവിടെ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന പിണ ഇവിടെ മറ്റാരെ സംരക്ഷിക്കുന്നതിനേക്കാളും ഏറ്റവും അധികം ബി ജെ പി ഗവൺമെൻറ് സംരക്ഷിക്കുന്ന ആരെയാ? എന്തുകൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ തൊടാത്തത്? അപ്പം മാർക്സിസ്റ്റ് പാർട്ടിയെ മൊത്തത്തിൽ സി ബി ജെ പി ലയിപ്പിക്കാനുള്ള തന്ന ഒരു മെത്തേഡിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആർ എസ് എസ് ഫാസിസ്റ്റ് സംഘടനയല്ല, നവഫാസിസമാണെന്ന് നാം ഒന്ന് താഴേക്ക് കുറച്ചു.
നവഫാസിസമാണെന്ന് പറഞ്ഞു
ഇനി മെല്ലെ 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 മുസ്ലിം വിരോധം കൂട്ടിക്കൊണ്ടുവരും, എന്നിട്ട് ഹിന്ദുക്കളുടെ ഹിന്ദു സമീപനം കൂട്ടിക്കൊണ്ടുവരും. അങ്ങനെ ബി ജെ പിൻ്റെ അണി സി പി എമ്മിൻ്റെ അണികൾക്ക് ബി ജെ പിയോട് പ്രത്യേക താല്പര്യമുണ്ടാക്കി ഇന്ത്യയിൽ മുഴുവൻ വികസനം വരികയാണ്, അതിൻ്റെ ഭാഗമായി നമ്മൾ ചേരുകയാണ്. ഇനി എന്തിനാ സി പി എം എന്നുള്ള രൂപത്തിലേക്ക് ബി ജെ പി ലയിപ്പിക്കുക എന്നുള്ള കൃത്യമായ അജണ്ട, അമിത്ഷായും പിണറായിയും തമ്മിലുള്ള രഹസ്യ അജണ്ട ഈ പാർട്ടി സമ്മേളനത്തോടെ അപ്ലൈ ചെയ്ത് പാർട്ടിയെ പൂർണ്ണമായി നശിപ്പിക്കും, പൂർണ്ണമായി ബി ജെ പി ലഭിക്കും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നത്.
സാർ. അപ്പം സാറ് പറയുന്നത് ഇനിയൊരു പാർട്ടി സമ്മേളനം ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണോ?
ഞാൻ പറയുന്നത് അവസാനത്തെ പാർട്ടി സമ്മേളനമാണ്. ഈ പാർട്ടി സമ്മേളനത്തോട് കൂടിയിട്ട് പിണറായി വിജയൻ മരിക്കുന്ന ചിലപ്പോൾ അവരെ പാർട്ടി ഇങ്ങനെ ബി ജെ പി സഹായത്തോടെ അവരെ ജയിപ്പിക്കാൻ പറ്റും. കഴിഞ്ഞ ഇലക്ഷനിൽ അറുപത്തേഴ് സീറ്റുകളിൽ ബി ജെ പി സി പിന്നെ സി ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ആരാ?
ഉം.
ആർ എസ് എസിൻ്റെ ഓർഗനൈസറുടെ ഓർഗനൈസർ പത്രത്തിൻ്റെ എഡിറ്ററാണ് അവർ ലേഖനം എഴുതിയത്.
ഉം, ഉം, ഉം,
കേരളത്തിൽ അറുപത്തേഴ് സീറ്റിൽ C B J P vote ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്? കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പേരിൽ ബി സി പി എമ്മിനെ ഇവിടെ പിടിച്ചു നിർത്തുക എന്നുള്ളതിന് വളർത്തുക.
ഉം. ഉം. ഉം.
മൂന്നാം പ്രാവശ്യം ഈ കോൺഗ്രസ് തകരുന്ന, കോൺഗ്രസ് ഇവിടെ തകർന്നില്ല.
ഉം.
കോൺഗ്രസ് തകർന്നു ഇവിടെ.
ഇല്ല.
അവരാണ് ഇലക്ഷനിലെല്ലാം ജയിച്ചു പോകുന്നത്. ജനങ്ങൾ മുഴുവൻ വെറുത്ത്. പിണറായി വിജയൻ എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും അധമനായ മുഖ്യമന്ത്രിയായിട്ട് മാറി എന്നുള്ളത് ഇവർക്ക് ഇതുവരെ പഠിച്ചിട്ടില്ല. അപ്പം പാർട്ടി സമ്മേളനത്തിൽ നടക്കുന്നത് പെൺവാണിഭക്കാരെയും അധോലോക മാഫിയക്കാരെയും സംരക്ഷിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തികളാണ് നടക്കുന്നത്. സാധാരണ ആശാവർക്കർമാർക്ക് വേണ്ടി അടക്കമുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു പരിപാടിയും ഇവർ നടക്കുന്നില്ല. പിണറായി വിജയൻ ഏതോ ഒരു നവകേരള വികസന പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് നവകേരള വികസന പദ്ധതി? സെസ് പിരിക്കുക കേരളത്തിൽ എല്ലായിടത്തുനിന്നും. കാരണം പിണറായി വിജയൻ ഉണ്ടാക്കി വെച്ച അഞ്ചര കോടി അഞ്ചര ലക്ഷം കോടി രൂപയുടെ കടത്തിൽ കിടക്കുകയാണ് കേരളം. എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. എവിടെയാണ് വികസനം? നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി മാത്രമാണ്. ഒരു ലക്ഷം കോടിയുടെ പദ്ധതി.
അല്ല സാർ, ഇപ്പൊ ഗോവിന്ദൻ പറഞ്ഞു പാർട്ടി എന്ന് പറയുന്നത് തൊഴിലാളി വർഗത്തിന് വേണ്ടിയില്ല, മധ്യവർഗത്തിനോട് വേണ്ടി ആയാലേ അവർക്ക് ഭരണം നിലനിർത്താൻ പറ്റും. മധ്യവർഗത്തിന് മുന്നിൽ ചേ-
മധ്യവർഗത്തിനല്ല, മുതലാളിമാർക്ക് വേണ്ടിയുള്ള പാർട്ടി.
അതെ, അങ്ങനെയാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
കുറേ മുതലാളിമാരെ സൃഷ്ടിക്കുന്നു.
അതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കെഴുത്ത്.
അതായത് പാർട്ടിയിൽ കൃത്യമായി ഇപ്പോൾ നടക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആ പാർട്ടീൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഫൈറ്റ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഏറ്റവും അധികം പഠിക്കുന്ന ഒരാളാണ്. പാർട്ടിയിൽ കേരളത്തിൽ എല്ലാ ഗ്രാമങ്ങളിലടക്കം എല്ലാ വാർഡുകളിലടക്കം പിണറായി വിജയന് ഗുണ്ടാസംഘമുണ്ട്. ഒരു അവിടുത്തെ പാർട്ടിയിലെ പ്രമുഖനായ നേതാവായിരിക്കും പിണറായി വിജയൻ്റെ ആൾ. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ ഒരു ഏതെങ്കിലും ഒരു കോൺസ്റ്റബിൾ ഇരിക്കും. ആ പോലീസ് സ്റ്റേഷനിലെ ഒരാൾ, പോലീസിലെ എസ് ഐയും സി എ ഒക്കെ ഇയാളെ സല്യൂട്ടടിക്കണം. പിന്നെ അവിടുത്തെ ഉള്ള വില്ലേജ് ഓഫീസുകളിൽ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവർക്ക് ആളുണ്ട്. മണ്ണ് മാഫിയ, പാറമട മാഫിയ, പൂഴി മണൽ മാഫിയ, അതേപോലെ സെറ്റിൽമെൻറ്റ് കോടതി മാഫിയ, സെറ്റിൽ കോറി, അതിനെ ഞാൻ പറഞ്ഞത് പാറ മാഫിയ, പിന്നെ അതേപോലെ പിന്നെ സ്ഥലം കൈയിറക്കുന്നത്, ഈ അന്യാധീനപ്പെട്ട് ആരും ആളില്ലാത്ത സ്ഥലങ്ങളുണ്ട്, ഈ ദേവസ്വം ബോർഡിൻ്റെ അടക്കം പലയിടത്തും ഇത്തരം, അല്ലെങ്കിൽ ഇങ്ങനെ ആളും അർത്ഥമില്ലാത്ത അതൊക്കെ കള്ളരേഖ ഉണ്ടാക്കുക, അത് സ്വന്തമാക്കുക, അങ്ങനെയൊക്കെയാണ് ഇവരെ പരിപാടി.
കോറി മാഫിയ അല്ല കോറി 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 ആ അത് ഇപ്പൊ കണ്ണൂരൊക്കെ നടന്നല്ലോ.
അതാണ് എ ഡി എമ്മിൻ്റെ മരണം.
അതെ അതെ
എ ഡി എമ്മിൻ്റെ മരണത്തിൽ വളരെ കൃത്യമായി അവിടെ ആറളം ഫാമുമായി ബന്ധപ്പെട്ടും അതേപോലെ രാജരാജേശ്വരി ക്ഷേത്രത്തിൻ്റെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ സ്ഥലവും ഇതൊക്കെ പല നേതാക്കന്മാരുടെ ബിനാമി അക്കൗണ്ടിലേക്ക് മാറ്റുന്നതിൻ്റെ പ്രക്രിയയാണ്.
അതെ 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 അവിടുത്തെ ദേവസ്വം. അതെ.
ഇവർ നവ മുതലാളിമാരായി മാറിയിരിക്കുന്നു. നവ കേരളം പണ്ടെടുക്കല്ല, നവ മുതലാളിമാരെ സൃഷ്ടിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവർ എന്നിട്ട് കാല ഒരു പാരലായിട്ടൊരു വിങ്ങനുണ്ട്. ഒരു സ്ഥലത്ത് ഒരു പാറമട ലോബിയായിട്ട് അവിടുത്തെ പാർട്ടിയിലെ ഈ അവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ഇത്ര പേഴ്സൻറ്റേജ് പിണറായി വിജയനുള്ളതാണ്. പിണറായി വിജയൻ എങ്ങനെയാണ് ഇരുപത്തയ്യായിരം കോടി കിട്ടിയത് ഉണ്ടാക്കിയത്?
ഉം.
പിണറായി വിജയന് ഇരുപത്തയ്യായിരം കോടി വന്നു പിണറായി വിജയൻ എനിക്കെതിരെ ഒരു നോട്ടീസ് അയച്ചോ?
ഉം.
എൻ്റെ ഓഫീസിൽ നിന്ന് രേഖ എടുത്തുണ്ടോ ഇത്? പിന്നെ എങ്ങനെ നോട്ടീസ് അയക്കും?
ഉം.
അപ്പോൾ ഈ പണമെല്ലാം വിദേശത്ത്, സ്വപ്ന സുരേഷ് പറഞ്ഞ ഓർക്കണം, സ്വപ്ന സുരേഷ് കസ്റ്റംസ് റിപ്പോർട്ട് പറയുന്നത് പിണറായി വിജയൻ്റെ എല്ലാ രഹസ്യങ്ങളും അടുത്തറിയുന്ന ആളാണ്.
ഉം.
ഇടനിലക്ക ഇടനിലക്ക അവർ ഈ രണ്ട് ഭാഗം ആൾക്കാരും, വാങ്ങാൻ വരുന്ന ആൾക്കാരും വിദേശത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാരുമായി സംസാരിക്കാൻ, പ്രത്യേകിച്ച് യു എ നിന്നൊക്കെ വരുന്ന ആളുകളെ അറബിക്ക് സംസാരിക്കാൻ നിൽക്കുന്ന ആൾക്കാർ ആളാണ് ഇവർ.
ഉം. ഉം.
ഇവർ ട്രാൻസ്ലേറ്ററാണ്.
ഉം.
അപ്പോൾ ഇവർ പറയുന്നു, അപ്പുറം പറയുന്നു, കംപ്ലീറ്റ് ആർക്കറിയാം?
ഉം.
വീണ സ്വപ്നയ്ക്കറിയാം.
ഇവർക്കറിയാം, സ്വപ്നക്കറിയാം.
അത് കസ്റ്റംസ് കൃത്യമായി പറയുകയാണ്. ഇവർ വരുന്ന ആൾക്ക് പല ഇടപാടുകളും പല ഡീലുകളും നടന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ വേറെ ചില ഈ പദ്ധതികളൊക്കെ വിദേശത്ത് നിന്ന് ഇവർ പദ്ധതി വരുമല്ലോ. ഇപ്പം ലാവ്ലിൻ കേസിൽ എന്താ, നൂറ് കോടിക്കുള്ളത് ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടിക്ക് ബുക്ക് എഗ്രിമെൻ്റ് ചെയ്തു.
ഉം.
മുന്ന് പിന്നെ തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപ മലബാർ ക്യാൻസറിലേക്ക് ഇതാക്കി. കിക്ക് ബാക്ക് എന്ന് പറയുന്നുണ്ട് അതിനകത്ത്.
ഉം.
ഈ കിക്ക് ബാക്ക് എങ്ങനെയാണ്? നൂറ് കോടിയിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി നൂറ്റി എഴുപത്തെട്ട് കോടി കിക്ക് ബാക്കാണ്.
ഉം.
അത് പങ്കുവെക്കും. പാർട്ടിക്ക് ഒരു എട്ട് കോടി ഉറുപ്പ്യ കൊടുത്തു ആ അതിൽ. ഇതേപോലെ ഇതുപോലുള്ള നിരവധി നിരവധി കാര്യങ്ങൾ. നമ്മൾ എന്തിനു ഊരാളുങ്കൽ സൊസൈറ്റി, ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഇവർക്ക് തന്നെ കൊടുക്കുന്നത് എന്താ, അവരെന്നെ റോഡ് പണിയെടുക്കുന്നത് എന്താ, അതിൻ്റെ എത്ര എത്ര ഷെയർ അവിടെ പോവുകയാണ്, ശതമാനം പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ കൃത്യമായ ശതമാനം കിട്ടിക്കോളും.
ഗഡ്കരിയുമായി ഇവർ തമ്മിലുള്ള ബന്ധം എന്താ, അത് നമ്മൾ അന്വേഷണം നടത്തേണ്ടതാണ് ശരിക്കും. ഗഡ്കരി നമുക്ക് കേട്ടിടത്തോളം മാന്യനായ ഒരാളാണെങ്കിലും പിണറായി വിജയനെ വീട്ടിൽ വന്ന് താമസിക്കേണ്ട ആവശ്യം എന്താ?
അതെ.
മുഖ്യമന്ത്രിയുടെ വീട്ടിൽ വന്ന് താമസിക്കേണ്ട ആവശ്യം എന്താ ഒരു കേന്ദ്രമന്ത്രി? അതിനർത്ഥം എന്താ മനസ്സിലാക്കേണ്ടത്? അപ്പം പിണറായി വിജയൻ്റെ കേസുകളെല്ലാം അട്ടിമറിക്കാൻ കൃത്യമായി മൂന്ന് സംവിധാനമുള്ളതെന്ന് കേന്ദ്രത്തിലുള്ള ബന്ധം, രണ്ട് ഇവിടെയുള്ള ബി ജെ പി ബന്ധം, മൂന്നാമത് സി പി എം എന്ന് പറഞ്ഞാൽ മറയാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ.
സാർ ഒന്ന് ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാമോ സാർ?
അപ്പോൾ ഈ പാർട്ടി സമ്മേളനത്തോടു കൂടി ഞാൻ കണക്കൂട്ടുന്നത് ഈ പാർട്ടിയെ പൂർണ്ണമായി ബംഗാളിലും അതേപോലെ ത്രിപുരയിലും നടന്ന പോലെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനുള്ള പദ്ധതിയും അടുത്ത ബി ജെ പിയെ തിരിച്ച് ഈ അണികളെല്ലാം ബി ജെ പിയിൽ എത്തിക്കാനുള്ള പരിപാടികളുമാണ് പിണറായി വിജയൻ്റെ അജണ്ടയിലുള്ള. പിണറായി വിജയനും കുടുംബവും എവിടെയെങ്കിലും കേസിൽ പെട്ടില്ലെങ്കിൽ അദ്ദേഹം ഇവരിവിടുന്ന് മുങ്ങിയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഏതായാലും സി പി എം കുഴിച്ചു മൂടപ്പെടും ബി ജെ പിയുടെ തന്ത്രത്തിൽ.
അതായത് ഈ സമ്മേളനം നടത്തുന്നതിൻ്റെ എല്ലാം നോക്കുമ്പോൾ B J C P
B J P B J പിയുടെ വളർച്ച സി പി എമ്മിൻ്റെ തളർച്ച.
അതെ അതെ ഇപ്പോൾ ഒരു അടുത്ത ഇലക്ഷനിൽ ഒരു ഇരുപത് സീറ്റിൽ ജയിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് കൊടുക്കുന്നത്. അതിൻ്റെ അടുത്തതിൽ ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരാം.
ഏതായാലും സി പി എമ്മിനുള്ള കുഴി പിണറായി വിജയൻ തന്നെ വെട്ടിക്കൊടുക്കും, കുഴി തോണ്ടിക്കൊടുക്കും.
അല്ല, കൊഴിച്ച് പിണറായി വിജയനെ പാർട്ടി എന്ന് പറയുന്നൊന്നുമല്ല, പാർട്ടി ഒന്നും അല്ല. അദ്ദേഹം പിണറായി വിജയൻ എന്ന ഏകാധിപതി, അദ്ദേഹത്തിന് സുഖമായിട്ട് എല്ലാ കാലത്തും ജീവിക്കാനുള്ള എല്ലാം ആയിക്കഴിഞ്ഞു, മക്കൾക്കുള്ളതായി, തലമുറകൾക്ക് ജീവിക്കാനുള്ളതായി.
പാർട്ടിയല്ല, വ്യക്തി താല്പര്യമാണ്.
എന്ത് പാർട്ടി? ആ പാർട്ടിയൊന്നുമല്ല, എന്ത് പ്രസ്ഥാനം?
എന്ത് പ്രസ്ഥാനം?
തൊഴിലാളി വർഗത്തിന് വേണ്ടി അല്ലെങ്കിൽ തൊഴിലാ അല്ലെങ്കിൽ കർഷകർക്ക് വേണ്ടി പോരാടുന്നു എന്ന് പറയുന്ന പാർട്ടിയുടെ യഥാർത്ഥ മുഖമാണ് ആശാവർക്കന്മാർക്ക് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ രൂപ മാത്രം കിട്ടുന്ന ദിവസക്കൂലി കിട്ടുന്ന ആശാവർക്കന്മാരോട് ഈ പാർട്ടി കാണിക്കുന്ന ഈ സമ്മേളനത്ത് കാലത്ത് നട കാണിക്കുന്ന അനീതി. അല്ല, അപ്പുറത്തെ ഒന്നും നമ്മൾ കാണേണ്ട ആവശ്യമില്ല.